Shri Abhijith,
okay.
ഈ നട്ടെല്ലിലൂടെ മരവിപ്പ് കടന്നു പോകുന്ന കഥകളാണ് ഇപ്പോൾ PV Anwar തുറന്നുവിട്ട ഒരു ഭൂതം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന കഥകൾ. ഇപ്പോൾ മുജീബ് പറയുന്നത് കേൾക്കുക, അൻവർ ഇന്ന് രാവിലെ പറഞ്ഞ കാര്യം കേൾക്കുക. നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നത് ഇങ്ങനെ ഒരു പോലീസിൻ്റെ സുരക്ഷയുണ്ട് എന്ന ധൈര്യത്തിലാണല്ലോ. എന്തു തോന്നുന്നു?
അല്ല അജിംസ്, അത്യന്തം ഗൗരവകരമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇന്നലെയും ഇന്നുമായി കേരളത്തിൻ്റെ പൊതുസമൂഹം കേൾക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത രീതിയിൽ സംസ്ഥാന ഭരണത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പൊതുജനത്തിന് ഓരോ പൗരനും തലകുനിക്കുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ കൊട്ടേഷൻ ക്രിമിനൽ മാഫിയ സംഘങ്ങളിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കുന്ന രക്ഷകരായിരുന്ന പോലീസ് സേനയിൽ ഇന്നൊരു പറ്റം കൊട്ടേഷൻ ക്രിമിനലുകൾ നിയന്ത്രിക്കുന്ന പോലീസ് സേനയായി മാറുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. നോക്കൂ, എത്ര അപകടകരമാണ് ഈ ഒരു അവസ്ഥ. അജിംസ് തന്നെ സൂചിപ്പിച്ചു, ഈ കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് ഓരോ മനുഷ്യനും കിടന്നുറങ്ങുന്നത് അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിൽ കിടന്നുറങ്ങുന്നത് തങ്ങൾക്ക് തൻ്റെ സ്വത്തിനോ ജീവനോ മറ്റെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഇവിടെ ഒരു സേനയുണ്ട്, ആഭ്യന്തര വകുപ്പുണ്ട്, ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട് എന്നൊക്കെ ഉള്ളതാണ്. പക്ഷേ അതൊക്കെ വെറും ധാരണ മാത്രമാണെന്നും ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങളെക്കാൾ നിഗൂഢമായ കൊടും ക്രിമിനലുകളാണ് ഇന്ന് പോലീസ് വകുപ്പിനെ കൈകാര്യം ചെയ്യുന്നതെന്ന് തുറന്നു പറയുന്നത് ആരാണ്? തുറന്നു പറയുന്നത് ഏതെങ്കിലും പ്രതിപക്ഷ MLAയോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പൗരനോ അല്ല. എല്ലാ രീതിയിലും ഇടതുപക്ഷത്തിനെ, പ്രത്യേകിച്ച് CPM ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഒരു MLAക്ക് ഇത് പറയേണ്ടി വരികയാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇന്ന് കളക്ടറെ കണ്ട് എൻ്റെ ജീവൻ, എനിക്ക് ജീവിക്കണമെങ്കിൽ ഒരു തോക്ക് വേണമെന്ന് പോലും പറയുന്ന ഗതികേടിലേക്ക് നമ്മളുടെ നാട് മാറുന്നു. ഒരു ഇടതുപക്ഷ MLAക്ക് തോക്കുണ്ടെങ്കിലേ ഇനി ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുചെന്നെത്തിച്ചത് ആരാണ്? നോക്കൂ, നമ്മളിപ്പോൾ Ridhan ന്റെ കുടുംബം പറയുന്ന വാക്കുകൾ നമ്മൾ കേൾക്കുകയാണ്. വളരെ അപകടകരമായ പല കാര്യങ്ങളിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ നിൽക്കുന്ന കോഴിക്കോട്. ഇന്നലെ ശ്രീ PV Anwar വെളിപ്പെടുത്തിയ ഒരു കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് മുഹമ്മദ് ആട്ടൂർ എന്ന് പറയുന്ന മാമി ഒരു വർഷക്കാലമായി കോഴിക്കോട് നിന്ന് കാണാതായിട്ട്, ആ മാമി എന്ന് പറയുന്ന മനുഷ്യന്റെ തിരോധാനത്തിന് പിന്നിലും ഈ പറയുന്ന ADGPക്ക് പങ്കുണ്ട് എന്ന് MLA പറയുകയാണ്. ആ കുടുംബം ഇപ്പോഴും മാമി എന്ന് പറയുന്ന മനുഷ്യനെ ഒന്ന് കണ്ടുകിട്ടാൻ, അദ്ദേഹം മരിച്ചോ ജീവിച്ചോ എന്നെങ്കിലും അറിയാതെ കഴിഞ്ഞ ഒരു വർഷക്കാലമായ കുടുംബം തെരുവിലാണ്. ഏതെല്ലാം ഘട്ടങ്ങളിൽ കഴിഞ്ഞ ഒരു മാസക്കാലം മുൻപാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോയിട്ട് കാണുകയാണ് ആ കുടുംബം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ മനുഷ്യന്റെ മക്കൾ പറയാം, ഞങ്ങൾ ഞങ്ങളുടെ ഉപ്പയെ കാണണം. ആ മനുഷ്യന്റെ ഭാര്യ ആ ഒരു കഴിഞ്ഞൊരു വർഷക്കാലമായിട്ട് തൻ്റെ ഭർത്താവിനെ കാണാതെ വിഷമിച്ചിരിക്കുന്ന ഭാര്യ പറയുന്നു, എനിക്കെൻ്റെ പ്രിയപ്പെട്ടവനെ അവസാനമായെങ്കിലും ഒരു നോക്ക് കാണാൻ കഴിയണം. അങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിൽ കേരളത്തിൽ ആരോടാണ് നാളെ ഇത്രയും പരാതി പറഞ്ഞത്? ഈ കഴിഞ്ഞ ഘട്ടങ്ങളിലെല്ലാം പരാതി പറഞ്ഞത് ഈ പറയുന്ന ajith kumar അടങ്ങുന്ന ഒരു സംഘത്തോടാണ്.